ഹേ ഗൈസ്, നന്മയുടെ നിറകുടമായിട്ടുള്ള ജസ്‌ന സലീം ഒരു പ്രധാനപ്പെട്ട കാര്യം പങ്കുവയ്ക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ കാര്യം എന്താണെന്ന് കേട്ടാലോ? ദാ ഈ കാണുന്ന കുട്ടീനെ കുറിച്ചിട്ടുള്ള നഗ്നമായ ഒരു വെളിപ്പെടുത്തൽ, അല്ലെങ്കിൽ തുണിയെടുക്കാത്ത സത്യം എന്നൊക്കെ പറയില്ല, ആ ഒരു ടൈപ്പ് സാധനമാണ്. എന്താ നമുക്ക് കേട്ടു നോക്കാം. പുള്ളിക്കാരി കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
ദേ ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. അപ്പോൾ ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോർഷൻ സംബന്ധമായിട്ടുള്ളൊരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോർഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നത്. അപ്പോൾ പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോൾ ആകെ ടെൻഷനായിപ്പോയി. അപ്പോൾ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പം ജസ്‌ന സലീം പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, അന്ന് കൊയിലാണ്ടി ആശുപത്രിയിൽ വെച്ചിട്ട് smrithy ജസ്നേനെ കണ്ടതുകൊണ്ടാണ് ജസ്നേനെ കുറിച്ചിട്ട് സ്മൃതിന്റെ ചാനലിൽ ഈ അപവാദങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, അല്ലാണ്ട് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ല. ഓക്കെ, അങ്ങനെ വരട്ടെ കാര്യങ്ങള്. ഇതാണ് അപ്പം സത്യാവസ്ഥ. ഞങ്ങളെല്ലാരും വിചാരിച്ചത് എന്താ വെച്ചാൽ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടാണ് ഇവർ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതെന്നാണ്. അപ്പൊ അങ്ങനെയല്ല, ഈ ഒരു കാര്യം മറയ്ക്കാൻ വേണ്ടിയിട്ട് ജസ്നേനെ കുറിച്ചിട്ട് smrithy ഇല്ലാത്തത് പറഞ്ഞു നടക്കുകയാണ്. അപ്പൊ സ്മൃതിക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണ്ടേ, നമുക്ക് ജസ്നേന്റെ ബാക്കിയും കൂടെ കേൾക്കാം എന്താ പറയുന്നതെന്ന്.
അപ്പോൾ നിരന്തരം ഇങ്ങനെ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ കാണാം നിരന്തരം എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനായിട്ട് എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാം, ഈ ചേച്ചിക്ക് ഇതൊക്കെ ഞാൻ പുറത്ത് പറയുമോ എന്നുള്ള പേടിയായിരുന്നല്ലോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാമെന്ന് കരുതി. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണ് ചേച്ചി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജപ്രചരണം നടത്തുന്നത്. ഏതായാലും കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ചേച്ചീനെ കണ്ട വിവരം ചേച്ചിയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചാട്ടോ കേട്ടോ ചേച്ചി.
മിസ് ജസ്‌ന സലീം അല്ല, മിസ്സിസ് ആണെന്ന് തോന്നുന്നുണ്ടല്ലേ? ആർക്കറിയാം മിസ്സിസ് ആണോ മിസ്സാണോ എന്നൊക്കെ. കണ്ടിട്ട് മിസ്സും ആണ് മിസ്സിസും ആണ്. മിസ്സിസിന്റെ മിസ്സിന്റെ നടുക്ക് നിൽക്കുന്ന വേറെന്തോ സും കൂടിയാണ്. ഈ നിങ്ങളെക്കാളും എത്രയോ പ്രായം കുറവാണ് ഈ smrithy എന്ന് പറയുന്ന പുള്ളിക്കാരിക്ക്. നിങ്ങൾ അവരെ ചേച്ചി ചേച്ചി എന്ന് പ്രത്യേകം വിളിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ആ കുട്ടി നാളെ മുതൽ നിങ്ങളെ അമ്മച്ചി എന്ന് വിളിക്കേണ്ടി വരും. ഓക്കെ, പിന്നെ ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത അത്രയും മ്ലേച്ഛമായ കാര്യമാണ് ഈ ജസ്‌ന സലീം അവരുടെ ചാനലിലൂടെ വന്ന് പറയുന്നത്. ഇതിപ്പോ നിങ്ങളെ കാണിച്ചതൊരു ഷോർട്ട് വീഡിയോ ആണ്. ഇതിന്റെ ഒരു ലോങ് വീഡിയോയ്ക്കകത്ത് എന്നെ കുറിച്ച് അപവാദമാണ് പറഞ്ഞു പരത്തുന്നത്. അപ്പൊ ഞാനും അവരെ കുറിച്ച് ഒരു അപവാദം അങ്ങ് പറഞ്ഞു പരത്തണ്ടേ എന്റെ കണ്ണാ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന വേറൊരു ലോങ് വീഡിയോ, എനിക്ക് തോന്നുന്നു 6 മിനിറ്റ് നേരത്തെ എങ്ങാണ്ടൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഷോർട്ട് കാണുന്ന അധികം ആളുകൾക്കും smrithy എന്ന് പറയുന്ന പുള്ളിക്കാരിനെ അറിയാൻ വഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള അത്രയും ജനങ്ങൾ മുഴുവൻ സ്മൃതിന്റെ സബ്സ്ക്രൈബേഴ്സോ കാണുന്ന ആളുകളോ വ്യൂവേഴ്സോ ആയിക്കൊള്ളണമെന്നില്ല. പിന്നെ ഈ ജസ്‌ന സലീം എന്ന് പറയുന്ന പുള്ളിക്കാരി അതിനും ഈ ഭൂരിപക്ഷം ആളുകൾക്കും അറിയണമെന്നില്ല. ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, പക്ഷെ അറിയാത്ത ആളുകളുണ്ടാവും. പിന്നെ ഇവർ ഈ വന്നിരുന്നിട്ട് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ഇത്രയും വൃത്തികെട്ട ഒരു അപവാദം സോഷ്യൽ മീഡിയക്കകത്തോട്ട് ഇറക്കി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഉണ്ടാവുന്ന ഒരു സോഷ്യൽ ഇമേജിൽ ഉണ്ടാവുന്ന ആ ഒരു ഡാമേജ്, അവർക്ക് മെന്റലി വരുന്ന ആ ഒരു പ്രോബ്ലംസ്, അല്ലെങ്കിൽ ആ ഒരു എന്താണ് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പ്രശ്നം. ഒരു സ്ത്രീനെ കുറിച്ച് എത്ര മ്ലേച്ഛമായിട്ടുള്ള കാര്യമാണ്, അതും വിവാഹം പോലും കഴിക്കാത്ത ഒരു പെൺകുട്ടിയാണ് കൊയിലാണ്ടി ആശുപത്രിയിൽ പോയിട്ട് അബോർഷൻ ചെയ്തു എന്നിവർ പറയുന്നത്. ഞാൻ തംലൈനിൽ വരെ സ്മൃതിനെ കുറിച്ചിട്ട് ഇതാണ് പറയുന്നത് എന്നുള്ളത് ഞാൻ കൊടുത്തിട്ടില്ല. ഓക്കെ, അപ്പൊ എനിക്ക് അത് വെച്ച് റീച്ച്, എനിക്ക് വേണമെങ്കിൽ അത് വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ തംലൈൻ അത്രയും ആകർഷകമായ രീതിയിൽ കൊടുക്കാൻ പറ്റുന്നു. പക്ഷെ നമ്മൾ ചെയ്യുന്നത് വളരെ മോശപ്പെട്ട പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ ഇവർക്കെതിരെ പോലീസ് കേസ് വരെ എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒഫൻസാണ് ഇവരിപ്പോൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു സ്ത്രീനെ കുറിച്ചിട്ട് പബ്ലിക്കായിട്ട് അബോർഷൻ ചെയ്യാൻ വേണ്ടി അവർ കാണാത്തൊരു കാര്യം എന്താ, ജസ്‌ന സലീം എന്ന് പറയുന്ന പുള്ളിക്കാരിയായിരുന്നു ക്യാബിൽ ഈ കുട്ടിയുടെ കൂടെ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അബോർഷൻ ചെയ്യാൻ വേണ്ടിയാണ് കൊയിലാണ്ടി ആശുപത്രിയിൽ എത്തിയത് എന്നുള്ളത് നിങ്ങൾ എങ്ങനെയാ അറിഞ്ഞത്? സ്പൈ വർക്ക് വല്ലതും ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളെയും കൂട്ടിയിട്ടാണ് ആ കുട്ടി ക്യാബിനകത്തോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നത്? നിങ്ങൾ സമൂഹത്തിലുണ്ടാക്കുന്ന പിളർപ്പും കാര്യങ്ങളൊക്കെ നാട്ടുകാർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ മതം ഉപേക്ഷിച്ചു, ഞാൻ മുസ്ലിം എന്ന് പറയുന്ന മതം ഉപേക്ഷിച്ചു, എനിക്ക് മതമില്ലാതെയാണ് ഞാൻ ജീവിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ മാങ്ങാ തേങ്ങാന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇപ്പൊ അടുത്തെന്തോ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ഏതാണ്ടാന്ന് പറഞ്ഞിട്ട് ആശുപത്രി കിടന്നത് പർദ്ദ ഇട്ട് ഷോളം ഇട്ടിട്ട് അത് കഴിഞ്ഞ് വന്ന് പറയണം മാതാപിതാക്കളെ ഹജ്ജിന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് കൃഷ്ണന്റെ ഫോട്ടോ ഞാൻ വിൽക്കുന്നുണ്ട്, 5000 രൂപയാണെന്നും പറഞ്ഞുകൊണ്ട്. ഈ കൃഷ്ണന്റെ ഫോട്ടോ വാങ്ങിയ വേറൊരു ചേച്ചി വന്ന് പറയുന്നുണ്ട്, ഈ ഫോട്ടോ എന്ന് മുതൽ എന്റെ കടയിൽ കൊണ്ടുവച്ചോ അന്ന് മുതൽ എന്റെ കടയിൽ നാശങ്ങളും നഷ്ടങ്ങളും തന്നെ ഉണ്ടായിട്ടുള്ളൂ, ദയവ് ചെയ്ത് ആരും വാങ്ങരുതേ എന്ന്. ഇവിടെ ഞാൻ മുസ്ലിം അല്ല, പക്ഷെ അച്ഛനെയും അമ്മേനെയും ഹജ്ജിന് വിടാൻ വേണ്ടിയിട്ട് കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കണം, എന്നാലേ എനിക്ക് ഇവരെ ഹജ്ജിന് വിടാൻ പറ്റുള്ളൂ. നാണമില്ലല്ലോ രണ്ട് മതങ്ങൾക്കിടയിൽ പിളർപ്പുണ്ടാക്കിയിട്ട് അവരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി നോക്കിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ എന്താണ് ഈ ഒരു മതസ്പർദ്ധ തെറ്റായ രീതിയിൽ പടർത്തി വിട്ടിട്ട് അതിനകത്ത് കിട്ടുന്ന വരുമാനത്തിന് അച്ഛനെയും അമ്മേനെയും ഹജ്ജിന് വിടണമെന്ന് പറയുന്നത് എവിടെ തന്നെയായ? അങ്ങനെ ഹജ്ജിന് പോയിട്ട് എന്ത് കാര്യമുള്ളത്? വെറുതെ അവർക്കും കൂടെ നാട്ടുകാരെ പ്രാക്ക് വാങ്ങി കൊടുക്കല്ലാണ്ട്. ഇവരെ പറ്റി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുന്നത് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ദേഷ്യമാണ്, മുഷിപ്പാണ്, ഇഷ്ടക്കേട്. പക്ഷെ നിങ്ങൾ ഇപ്പൊ ഈ കാണിച്ച ഈ തെണ്ടിത്തരം എന്ന് പറയാം, ഒരു പെണ്ണിനെ കുറിച്ചിട്ട് ഒരു സ്ത്രീനെ കുറിച്ചിട്ട് മോശമായ രീതിയിൽ തെറ്റായ ഒരു വ്യാജ പ്രചരണം സമൂഹ മാധ്യമങ്ങളിലേക്ക് അഴിച്ചുവിട്ട ഈ ഒരു തെണ്ടിത്തരം മാപ്പർഹിക്കാത്ത ഒന്ന് തന്നെയാണെന്ന് പറയണം. ഇതിന് നിങ്ങൾ അനുഭവിച്ചേ തീരുള്ളൂ എന്ന് തന്നെ പറയും. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ കൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കുന്നത് തന്നെ മനസ്സിൽ യാതൊരു തരത്തിലുള്ള ശുദ്ധിയോടും കൂടിയല്ല. നിങ്ങളുടെ മനസ്സ് നിറയെ കപടതയും ദുഷ്ടതയും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ ഇത്രയും ദുഷിച്ച മനസ്സോടുകൂടി നിങ്ങൾ വരയ്ക്കുന്ന കൃഷ്ണന്റെ ഫോട്ടോയിൽ അത് വാങ്ങുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനം ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കി വരയ്ക്കുക. കൃഷ്ണന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വരയ്ക്കുന്ന സമയത്ത് നോമ്പും കാര്യങ്ങളൊക്കെ പിടിക്കുന്ന ഒരു മര്യാദയാണ് ഇത്. ഉള്ള ഇറച്ചി മീനും എല്ലാം തിന്നിട്ട് ഞാൻ നല്ല തേജസ്സുള്ള കൃഷ്ണനെ വരച്ചിട്ട് ഹിന്ദുക്കളെ വീട്ടിൽ പൂജിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അത് നടപടിയാവുന്ന കേസ് കെട്ടൊന്നുമല്ല. അത് അവരുടെ വിശ്വാസത്തിനെ കളിയാക്കുന്ന, ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പരിപാടിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളൊന്നും പറയാൻ പാടില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ആ കുട്ടി അങ്ങനെ വീഡിയോസും കാര്യങ്ങളും ചെയ്തുകൊണ്ട്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടാണ് നിങ്ങളെ വീഡിയോ ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ എന്ത് ചെയ്തേക്കുന്നത്, ആ പെണ്ണിനെ കുറിച്ചിട്ട് വൃത്തികേട് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടൊരു വീഡിയോ ഇട്ടേക്കുന്നത്.
ഇത് എന്താണ് തൂറി തോപ്പിക്കുക എന്നൊക്കെ പറയില്ല, ആ ഒരു ലൈനാണ്. നിങ്ങൾ പറഞ്ഞ കാര്യം ഭൂരിഭാഗം ആളുകൾ വിശ്വസിച്ചിട്ടൊന്നുമില്ല, അത് അവിടെ നിൽക്കട്ടെ. നിങ്ങൾ അനാവശ്യം പ്രചരിപ്പിച്ച് വിടുക എന്നുള്ള കാര്യം സ്മൃതിന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരു 100K ആൾക്കാർക്കും പിന്നെ ആ കുട്ടീന്റെ വീഡിയോസും കാര്യങ്ങളും കാണുന്ന വ്യൂവേഴ്സിനും വ്യക്തമായിട്ട് പകല് പോലെ മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ആ പരിപ്പ് അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചേക്ക്, അത് ഈ കലത്തിൽ വേവൂല. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.